അപ്പൊ പരിസ്ഥിതിനെ സ്നേഹിച്ചുകൊണ്ടുള്ള യാത്രകളിൽ ഇപ്പൊ വട്ടവടയിൽ വീണ്ടും എത്തിയേക്കണേണ്. ജാനുവരിയിൽ ഒരു പ്രാവശ്യം വന്നതാണ്. വീണ്ടും വരാനുള്ള അവസരം കിട്ടിയപ്പോ നമ്മൾ മൊത്തം ഫാമിലി ഉണ്ട്. ഇവിടെ അഞ്ചു വയൽ,
വഞ്ചി വയൽ വഞ്ചി വയൽ ആ സ്ഥലത്തിന്
വഞ്ചി വയലില് ആണ് നമ്മൾ താമസിച്ചത്. ടെന്റ് സ്റ്റേ ഉണ്ട്, റൂം ഫെസിലിറ്റി ഉണ്ട്. തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു മാസം ആവണേ ഉള്ളൂ. നമുക്ക് നമ്മുടെ പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള മരം നടല് ഇവരോട് ആദ്യം തന്നെ ബുക്ക് ചെയ്തപ്പോ തന്നെ പറഞ്ഞായിരുന്നു. അപ്പൊ അവര് അനുമതി തന്നായിരുന്നു. അപ്പൊ അതിന് പേര് ആ വിഷ്ണു വിഷ്ണുവിന് ഞാൻ അപ്പൊ തന്നെ ഞാൻ ബുക്ക് ചെയ്യണ കാര്യം പറഞ്ഞപ്പോ തന്നെ ഇങ്ങനെ മരം നടണ കാര്യം ചോദിച്ചായിരുന്നു. അപ്പൊ വിഷ്ണുവിന് അതിനൊരു thanks പറയുന്നുണ്ട്. അപ്പൊ മരം നടാനുള്ള ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട്, ഓൾറെഡി ബുക്കിംഗ് ആയിട്ട് നിൽക്കണേ, അതുകൊണ്ട് അതിലേക്ക് കടക്കണേണ്. അപ്പൊ എൻ്റെ ഇളയച്ഛനും ഇളയമ്മയാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ കൂട്ടത്തില് സീനിയർ ആയിട്ടുള്ളത്. അപ്പൊ ഇവരെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം എട്ട് വർഷമൊക്കെ കഴി അന്ന് യാത്ര അന്ന് പോയി ആ ഒരു ഏഴെട്ട് വർഷം മുമ്പാണ് ഇതിനു മുമ്പത്തെ യാത്ര ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇതുങ്ങളെ കിട്ടിയതാണ്. ഇതുങ്ങളെന്ന് പറയുന്നത് ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അപ്പൊ അവ അതിന്റെ ഒരു ഓർമ്മക്ക് ഇവരെ കൊണ്ട് ഒരു ആര്യവേപ്പിന്റെ തൈ നടീക്കണേണ്. അപ്പൊ ഇരുപത്തഞ്ചാം മുപ്പതാമത്തെ എന്റെ വെഡിങ് ആനിവേഴ്സറി എത്രാമത്തെ
വെട്ടിക്കാൻ
ആ മുപ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് ഏ ഏ ആ നവംബറിൽ കഴിഞ്ഞാണ്.
നവംബറിൽ കഴിഞ്ഞു.
അപ്പൊ അതിന്റെ പേര് ആയിട്ട് ഇരിക്കട്ടെ കേട്ടാ. പ്ലാസ്റ്റിക് കവർ ഞാൻ മാറ്റിക്കോളാം, വെച്ചാ മതി.
അങ്ങോട്ടേക്ക് എന്തിനാ ക്ലാസ് വേണം?
ദേ ചെടി നട.
ആ ഞാൻ ഞാൻ രണ്ടും ഞാൻ സെറ്റ് ചെയ്യാം. ഇനി ഇനി അടുത്ത ഗസ്റ്റ് നമ്മുടെ ഇതിനു മുമ്പത്തെ വീഡിയോയില് വന്നതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള സെന്തിൽ, ആ ചെന്നൈ ആ ചെന്നൈ ചെന്നൈയിൽ നിന്നുള്ള സെന്തിലാണ്.
വേറൊരു
സെന്തിലും രശ്മിയും ഉണ്ട്. ശ്രീകൂട്ടന്റെ വൈഫിന്റെ ഇളയമ്മയുടെ മോള്, വല്യമ്മയുടെ മോളാണ്.
ആ അതന്നെ. ആ വല്യ
അപ്പൊ യാദൃശ്യമായിട്ടാണ് ആ ടീം നമ്മുടെ യാത്രയിൽ കിട്ടിയിരുന്നത്. അപ്പൊ അവരെ സ്വാഗതം ചെയ്യണം.
അവനെവിടെ?
ഇങ്ങനെ തന്നെ വെച്ചാ മതി.
അല്ല, പുത്രനെ കൂടെ വിളിക്ക്.
ഏ എടാ ദക്ഷ,
ദക്ഷ.
അയ്യയ്യോ,
എടാ വാടേ, ഇപ്പുറം വാ, ഇപ്പുറം. വീഡിയോ.
ഞാൻ തന്നെ പിടിക്കാം. ആ, അത് അത് മാറ്റാം, പ്ലാസ്റ്റിക് കവർ ഞാൻ മാറ്റിക്കോളാം. ഇനി ഒ- ഉം. ഏ, അക്കയും കുട്ടും കൂടി നിങ്ങൾ ഇപ്പുറം വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്തോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ
അല്ലെങ്കിൽ ആ താനപ്പുറം പോ. അവിടെ പോ. ആ ആ ആ അടിപൊളി.
ഇങ്ങോട്ട് വാ.
ഇനി എല്ലാരും എന്ത് ചെയ്യണം? ആ
എല്ലാരും മരം നടണം, വെള്ളം ഒഴിക്കണം,
കുട്ടു പറ,
ആ ആ ഇനി കുട്ടും പറ, എന്താണ്
മരം മുറിക്കരുത്.
കുട്ടു പറ,
കുട്ടു പറ.
എല്ലാരും മരം മുറിക്കരുത്, എല്ലാരും വെള്ളം ഒഴിക്കണം.
ആ, ദുവാ പറഞ്ഞേ, പറ.
ആ അത് മതി, അത് മതി, സൂപ്പർ.
എന്റെ കഴിഞ്ഞ്.
ബായ് പറഞ്ഞു വേണ്ടി. ആ ബായ് പറഞ്ഞു.
ബൈ ബൈ, ഗുഡ് ബൈ.
ഉം.
അടുത്ത പ്രാവശ്യം കാണാം.